ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി അമ്മാ ബഅദ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത് വന്ന കാര്യത്തിലേക്കൊരു എത്തിനോട്ടം എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്, ആദ്യം നമ്മൾ തമ്മിൽ ചർച്ച നടത്തുമ്പോൾ അല്ലെങ്കിൽ രണ്ടു കൂട്ടർ തമ്മിൽ ചർച്ച നടത്തുമ്പോൾ പരസ്പരം ഭിന്നിപ്പുള്ള കാര്യങ്ങളിൽ മാത്രമാണ് ചർച്ച നടത്തേണ്ടതുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്തതായി കാണാനും സാധിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തമുൻ നബിയീനാണ് എന്ന് നിങ്ങളും പറയുന്നു, ഞങ്ങളും പറയുന്നു. ലാ നബിയ ബഅദി എന്ന് റസൂൽ തിരുമേനി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും പറയുന്നു, ഞങ്ങളും പറയുന്നു. പിന്നെ നമ്മൾ രണ്ടു കൂട്ടരും പറയുന്ന മറ്റൊരു കാര്യം എന്താണ്? നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്, അതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് നിങ്ങളും പറയുന്നു, ഞങ്ങളും പറയുന്നു. അപ്പൊ ഇതിൽ വ്യത്യാസമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരുമേനി വാസ്തവത്തിൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റു കാര്യങ്ങളും വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളും എടുത്തു നോക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഖുർആനിലേക്ക് ഈ കാര്യം വന്നത്. അപ്പൊ ഇവിടെ നമ്മൾ അസൈൻ സലാഹി സാഹിബ് പറയുന്നത് 3 പോയിന്റ് മാത്രം ഒതുങ്ങി നമുക്കിപ്പോൾ സംസാരിക്കാം എന്നാണ്. ഇപ്പം ഞാൻ പറയുന്നത് നമ്മൾ ഖുർആനിലാവുന്നതുകൊണ്ട് ഒരായത്തിന് ആദ്യം എടുത്ത് സംസാരിക്കാം, അതാണ് പൂർത്തിയാക്കിയിട്ട് ശേഷം അടുത്ത ആയത്ത് എടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഒന്നും കൂടെ എളുപ്പമായിരിക്കും. ഏതായാലും അത് ഞാൻ ഒന്നിന് മാത്രം കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ട് അതിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട് ഇവിടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യങ്ങൾ ഉടനെ ഉടനെ നമ്മൾ നോട്ട് ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഉദാഹരണത്തിന് ഞാൻ ഒരു ഉദാഹരണമായി എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാ ഹിജ്റത ബാദൽ ഫത്ഹ്, ഫതഹിന് ശേഷം, ഫതഹ് മക്കൾക്ക് ശേഷം വേറെ ഹിജ്റത്ത് ഇല്ല എന്ന്. ഈ ഉദാഹരണം, ഈ ഹദീസ് നമ്മുടെ ബഹുമാന്യനായ അസൈൻ സലാഹി സാഹിബിന് മുമ്പാകെ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായി അതിനെക്കുറിച്ച് പറഞ്ഞു തന്നു, വിശദീകരിച്ച് പറഞ്ഞു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്കയുമായി ബന്ധപ്പെട്ട ഹിജ്റത്താണ്, അല്ലാതെ മുത്തലക്കായിട്ട് എന്നേക്കുമായുള്ള ഹിജ്റത്തല്ല. അതങ്ങനെ മനസ്സിലാക്കിയാൽ മതി. വളരെ കറക്റ്റാണ്. അപ്പൊ അദ്ദേഹത്തോട് 100% യോജിക്കുന്നു. അദ്ദേഹത്തിന്റെ വോയിസ് നിങ്ങൾക്ക് വീണ്ടും കേൾക്കാം, വീണ്ടും വീണ്ടും കേൾക്കാം. അദ്ദേഹം അതാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അറിയേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ എളാപ്പയായ ഒരു സഹാബി അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഖാത്തമുൻ നബീനാണ്, അല്ലയോ എൻ്റെ എളാപ്പ താങ്കൾ ഖാത്തമുൽ മുഹാജിരീനാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഹദീസാണ് അതും. അപ്പൊ ഒരു ഭാഗത്ത് ഖാത്തമുൽ മുഹാജിരീൻ എന്ന പ്രയോഗം റസൂൽ തിരുമേനി ഉപയോഗിക്കുകയും ലാ ഹിജ്റത ബാദൽ ഫത്ഹ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിൽ അസൈൻ സലാഹി സാബിന് എതിരഭിപ്രായമില്ല. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മഖ്സൂസായിട്ടുള്ള ഹിജ്റത്താണ്. കാരണം ഇമാം റാസിയെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ അസൈൻ സലാഹി സാഹിബും പറഞ്ഞത്, അൽ ഹിജ്റത്തുൽ മഖ്സൂസ.
അതേപോലെ തന്നെ അതിന് ഉപോത്ബലകമായി റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വേറെയും ഉദാഹരണങ്ങളുണ്ട്. അതിലൊന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇദാ ഹലക കൈസറു ഫലാ കൈസറ ബഅദഹു. കൈസർ മരിച്ചു പോയാൽ പിന്നെ വേറെ കൈസർ ഇല്ല എന്ന്. എത്രയോ കൈസർമാർ പിന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുപോലുള്ളൊരു കൈസർ വേറെ ഉണ്ടായിട്ടില്ല, മഖ്സൂസായിട്ടുള്ള കൈസർ വേറെ ഇല്ല എന്ന അർത്ഥത്തിലാണ് അവിടെയും റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ ഇതിലും നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഏതുവരെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് അൻ ആഖിറുൽ അംബിയ, ഞാൻ നബിമാരിൽ അവസാനത്തേതാണെന്ന് നമ്മളും വിശ്വസിക്കുന്നുണ്ട് അത്. കാരണം അവിടെ തന്നെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച് പറയുന്നുണ്ട്, ഓ മസ്ജിദി ആഖിറുൽ മസാജിദ്, എൻ്റെ ഈ പള്ളി അവസാനത്തെ പള്ളിയാണ് എന്ന്. അപ്പൊ ഏതുപോലെ മസ്ജിദ് നബവി അവസാനത്തെ പള്ളിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ ഞങ്ങളും വിശ്വസിക്കുന്നു. കാരണം അതിനുശേഷം ഒരുപാട് പള്ളികൾ നിങ്ങളും ഉണ്ടാക്കി ഞങ്ങളും ഉണ്ടാക്കി. പക്ഷെ ആ ഉണ്ടാക്കുന്ന പള്ളികളൊന്നും മസ്ജിദ് നബവിക്ക് എതിരല്ല. അതുപോലെ തന്നെയാണ് നുബുവത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയ ഈ കാര്യം, നിങ്ങൾ സമ്മതിക്കുന്ന കാര്യം ഈ ഉദാഹരണം വെച്ചുകൊണ്ട് എന്തുകൊണ്ട് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ലാ നബിയ ബഅദിയെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? ഇതിലേക്കൊന്ന് ചിന്തിക്കുക. ഇവിടെ നമ്മുടെ അസൈൻ സ്വലാഹി സാഹിബ് പറയുന്നത് അള്ളാഹു അനുഗ്രഹിച്ച ഈ പദവികൾ, ഈ ലോകത്ത് ലഭിക്കുന്ന ഈ പദവികളെക്കുറിച്ച് ഈ ആയത്തിൽ പരാമർശിക്കപ്പെടുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ വിചിത്രമായൊരു വാദമാണിത്. കാരണം നമുക്കറിയാം ഈ പദവികൾ കരസ്ഥമാക്കാനുള്ള ഏക ചാൻസ് ഈ ദുനിയാവിലെ ജീവിതമാണ്, ഇവിടെ തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിനെ റസൂലിനെയും അനുസരിക്കുന്നവർക്ക് ഈ സ്ഥാനം ഇവിടെ കിട്ടില്ല, മറിച്ച് അവരുടെ കൂടെ മരണത്തിന് ശേഷം അവരുടെ കൂടെ ഇരിക്കാനുള്ള ചാൻസ് കിട്ടുന്നാണോ ഈ ആയത്തിൽ പറയുന്നത്? ഇതിൽ ഓരോ പോയിന്റ് എടുത്ത് നോക്കൂ. സാലിഹാവണമെങ്കിൽ ഇപ്പൊ ഖുർആനിൽ തന്നെ ഉണ്ട്, മരിച്ചുപോയ ശേഷം ഒരാൾ പറയും റബ്ബിർജിഊനി ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു. സൂറത്തുൽ മുഅ്മിനീനിലെ ആയത്താണ്, സൂറത്തുൽ മുഅ്മിനൂൻ. റബ്ബെ നീ എന്നെ തിരിച്ചയക്ക്, ഞാൻ അവിടെ വല്ല നന്മകളും ചെയ്യട്ടെ, സാലിഹാവാൻ വേണ്ടിയിട്ട്, സാലിഹായ അമാൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന്. അപ്പൊ അവിടെ ഇരുന്നാൽ പോരായിരുന്നില്ല അവർക്ക് ആ സ്ഥാനം കിട്ടുന്നുണ്ടെങ്കിൽ. അപ്പൊ സാലിഹായ അമാൽ ചെയ്യാത്തവർക്ക് അത് ചെയ്യണമെങ്കിൽ ഇവിടെ തിരിച്ചു വരണം. ഷഹീദിനും അതേ അവസ്ഥയാണ്. ജാബിർ റളിയല്ലാഹുവിന്റെ പിതാവ് ഉഹദ് യുദ്ധത്തിൽ ഷഹീദാക്കപ്പെട്ട ശേഷം അദ്ദേഹവുമായി അള്ളാഹു നടത്തുന്ന ഒരു സംഭാഷണത്തെക്കുറിച്ച് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മകനായ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അവിടെ ജാബിർ റളിയല്ലാഹുവിന്റെ ഉപ്പയെ അള്ളാഹു അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, യാ അബ്ദി തമന്ന അലയ്യ ഉഅതിക്, എന്നോട് ചോദിച്ചോ, നിനക്ക് വേണ്ട ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്താണ് ചോദിച്ചത്? റബ്ബി തുഹ്യീനി ഫഉഖ്തലു ഫീക സാനിയതൻ, റബ്ബെ നീ എന്നെ ജീവിപ്പിച്ച് രണ്ടാമത് അയക്കുക, തിരിച്ചയക്കുക, രണ്ടാമത് ഷഹീദാവാൻ വേണ്ടിയിട്ട്.
ഖാല ഇന്നഹു ഖദ് സബഖ മിന്നി അന്നഹും ഇലൈഹാ ലാ യുർജഊൻ. അപ്പൊ എന്നിൽ നിന്ന് മുൻകൂട്ടി ഞാൻ വിധി കൽപ്പിച്ചിട്ടുണ്ട്, ദുനിയാവിലേക്ക് രണ്ടാമത് തിരിച്ചു പോവില്ല എന്ന്. തിരുമിതിയിലെ റിവായത്താണ്. അപ്പോൾ ഷഹീദാവണമെങ്കിൽ ഇവിടെ ഈ ദുനിയാവിൽ വെച്ചിട്ടേ നടത്താൻ കഴിയുള്ളൂ. ഇത് മരിച്ചുപോയാൽ പിന്നെ ഷഹീദാവാൻ കഴിയില്ല. അതുപോലെ തന്നെ സദ്ദീഖും, ഉമ്മുഹു സദ്ദീഖ കാന യഅകുലാനി തആം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. മറിയം സിദ്ദീഖ സിദ്ദീഖിയത്തിന്റെ സ്ഥാനം കരസ്ഥമാക്കിയ മഹദിയായിരുന്നു. അവർക്ക് ദുനിയാവിൽ നിന്നാണ് ആ സ്ഥാനം കിട്ടിയത്. വസദ്ദഖത് ബികലിമാത്തി റബ്ബിഹാ വകുതുബിഹി എന്ന ഖുർആനിലുണ്ട്. അതുപോലെ തന്നെ നബിയും ഈ ദുനിയാവിലാണ് നബിമാരെ അള്ളാഹു അയക്കുന്നത്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ യഅ്ബുദുല്ലാഹ വജ്തനിബുത് താഗൂത്ത്. ഈ ദുനിയാവിലുള്ള കാര്യത്തെക്കുറിച്ച് അവിടെ ചോദിക്കുള്ളൂ. കുൻതു അലൈഹിം ഷഹീദൻ മാ ദുംതു ഫീഹിം എന്ന് ഈസാ ഇബ്നു മറിയമൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ് അലൈഹിസ്സലാം. അപ്പൊ ഈ സ്ഥാനങ്ങളൊന്നും ഇവിടെ കരസ്ഥമാക്കാതെ ഇതിൽ വെറും അവരുടെ കൂടെ നിൽക്കാനുള്ള ഒരു ഭാഗ്യമേ കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ വമൻ യുത്തിഇല്ലാഹ വറസൂല എന്ന് പറയേണ്ട ആവശ്യം എന്താണ്? അപ്പൊ അതുകൊണ്ട് ഈ വാദം ഒരിക്കലും തന്നെ സ്വീകാര്യമല്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ സബബ് നുസൂലിനെ കുറിച്ചാണ്, അത് ഞാൻ പറയാം. ഞാനിപ്പോൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ആയത്ത് വമൻ യുത്തിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ഇതിലെ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ സത്യവിശ്വാസികൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട നാല് ആത്മീയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നിഅമത്തുകളാണ് ഈ ദുനിയാവിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ നിഅമത്തുകൾ. ഈ നിഅമത്തുകൾ ഈ ദുനിയാവിൽ തന്നെ ലഭിക്കണം, അല്ലാതെ മരിച്ചു പോയ ശേഷമല്ല ഈ നിഅമത്ത് എല്ലാവർക്കും കൊടുക്കുന്നത്. ഈ നിഅമത്തുകൾ ലഭിക്കാൻ വേണ്ടിയാണ് ദിവസവും ഓരോ റക്അത്തിലും സൂറ ഫാത്തിഹയിൽ നമ്മൾ ദുആ ചെയ്യുന്നത്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അപ്പൊ മുനഅം അലൈഹിം എന്ന് പറയുന്നത് കൊണ്ട് ആരൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? ചുരുങ്ങിയ പക്ഷം ഈ ഉമ്മത്തിലുള്ളവർക്ക് സാലിഹെങ്കിലും ആവണം. അപ്പൊ അള്ളാഹുവിനെയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെയും വേണ്ട വിധം അനുസരിക്കുന്ന വ്യക്തി ചുരുങ്ങിയ പക്ഷം സാലിഹെങ്കിലും ആവും. അതിലുപരിയായി ഷഹീദാവാനുള്ള ചാൻസും ഉണ്ട്. അതിലുപരിയായി സിദ്ദീഖും ആവാം. അതിലുപരിയായി ഈ ഉമ്മത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റിക്കൊണ്ടുവരുന്ന നബിയും ആവാം. അത്രയും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ കാര്യമാണ് ഈ ആയത്തിൽ പറയുന്നത്. അപ്പൊ നോക്ക, ഇവിടെ ഫഉലായിക മഅല്ലദീന എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഫഉലായിക മിനല്ലദീന എന്ന രൂപത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. മഅ എന്ന് പറയുമ്പോൾ അതിൽ മഅയ്യത്ത് ഉണ്ട്, ശരിയാണ്. മരിച്ചു പോയതിനു ശേഷം അവരുടെ മഅയ്യത്ത് കിട്ടും, അതിൽ നമുക്ക് സംശയമില്ല, അള്ളാഹു കൊടുക്കുന്നവർക്ക് അത് കൊടുക്കും. പക്ഷെ ഇവിടെ മരിച്ചു പോയതിനു ശേഷമുള്ള കാര്യമല്ല ഇവിടെ പറയുന്നത്, മറിച്ച് ഈ ദുനിയാവിൽ അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഇവയൊക്കെയാണ്, അതവർക്ക് ലഭിക്കും എന്നുള്ളതാണ്.
അപ്പൊ ഇവിടെ മഅല്ലദീന എന്ന് പറയുമ്പോൾ മിനല്ലദീന എന്ന അർത്ഥം ഞാൻ മാത്രം കൊടുക്കുന്നതല്ല. വിശുദ്ധ ഖുർആൻ നോക്കി അങ്ങനെയുള്ള ഒരുപാട് പ്രയോഗങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. ഉദാഹരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു വതവഫനാ മഅൽ അബ്റാർ. നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ, തവഫനാ മഅൽ അബ്റാർ, അബ്റാറിങ്ങളുടെ കൂടെ നമ്മൾ മരിപ്പിക്കണമേ എന്ന്. ഇതിന് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഒരു ആയത്തിന്റെ അർത്ഥം പറയുമ്പോൾ പറയാണ്, മഅ എന്നതിനെ കുറിച്ച് പറയാണ് അദ്ദേഹം. അൽ അവൽ അന്ന വഫാത്തഹും മഅഹും ഹിയ അൻ യമൂതു അലാ മിസ്ലി അഅമാലിഹിം ഹത്താ യകൂനു ഫി ദറജാതിഹിം യൗമൽ ഖിയാമ. അത് മരിക്കുന്നവര് മുമ്പ് മരിച്ചു പോയവരെ പോലെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും. അങ്ങനെയുള്ള അവസ്ഥയിൽ അവർ മരിക്കുന്നവരായിരിക്കും. അല്ലാതെ അവർ മരിക്കുമ്പോൾ അവരെ കൂടെ പോയി മരിക്കുകയല്ല, മറിച്ച് ഏതൊരു അമാലും നന്മ കൊണ്ടാണ് അവർ മരിക്കുന്നത്, അതേ രൂപത്തിൽ ഇവർ ആ നന്മകളും അമാലുകളും കരസ്ഥമാക്കി അവർ മരിക്കുന്നവരായിരിക്കും എന്ന്. പിന്നെ പറയാണ്, ഖദ് യഖൂലു റജുലു അന മഅ ശാഫിഇ ഫി ഹാദിഹിൽ മസ്അല വയുരീദു ബിഹി കൗനഹു മുസാവിയൻ ലഹു ഫി ദാലിക്കൽ ഇഅ്തിഖാദ്. ഇപ്പോൾ ഒരാൾ പറയാണ് ഞാൻ ഈ മസ്അലയിൽ ഞാൻ ഷാഫിൻ്റെ കൂടെയാണെന്ന് പറയുമ്പോൾ, ഇമാം ഷാഫിയുടെ കൂടെ എന്ന് പറയുമ്പോൾ കൂടെ പോയി നിൽക്കുകയല്ല ചെയ്യുന്നത്. അവിടെ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ഉൾക്കൊണ്ട ആ ഇഅ്തിഖാദാണ് ഞാനും ഉൾക്കൊള്ളുന്നത് എന്ന്. പിന്നെ രണ്ടാമത്തെ അർത്ഥം പറഞ്ഞ വസാനി യുഖാലു ഫുലാനുൻ ഫിൽ അതാഇ മാ അസ്ഹാബിൽ ഉലൂഫ് ഐ ഹുവ മുശാരിക്കുൻ ലഹും ഫി അന്നഹു യുഅതിയ അൽഫൻ. ഒരാൾക്ക് പിന്നെ ആയിരങ്ങളുടെ അവകാശികളായ ആളാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ വ്യക്തിയുടെ അടുത്തും 1000 ഉണ്ടായിരിക്കും. ഉദാഹരണം, ഒരാളുടെ അടുത്ത് 1000 രൂപ ഉണ്ടെങ്കിൽ ഇയാളുടെ അടുത്തും 1000 രൂപ ഉണ്ടായിരിക്കും. അപ്പം ആ വ്യക്തി കരസ്ഥമാക്കിയ സ്ഥാനം ഈ വ്യക്തിയും കരസ്ഥമാക്കിയിരിക്കും. ഇനി മൂന്നാമത്തെ അർത്ഥം പറയാണ് വസാലിസ് അൻ യകൂനൽ മുറാദു മിൻഹു കൗനുഹും ഫി ജുംലത്തി അത്ബാഇൽ അബ്റാറി വ അശ്യാഇഹിം. ഇനി കൗനുഹും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ അവരെ പിൻപറ്റുന്ന അബ്റാറിങ്ങളെ പിൻപറ്റിക്കൊണ്ട് ജീവിച്ചു വന്ന വ്യക്തികൾ, ഫി ജുംലത്തി അത്ബായ, അവരിൽ ഉൾപ്പെട്ടുകൊണ്ട്. അതിനുള്ള ഉദാഹരണം എടുത്ത് പറയാണ്, ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസ്സദ്ദീഖീന. എപ്രകാരമാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് ഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസ്സദ്ദീഖീന എന്ന്, അതുപോലുള്ള മആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന്. അപ്പൊ തവഫന മഅൽ അബ്റാർ എന്ന ആയത്ത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി എടുത്തു പറഞ്ഞ ഉദാഹരണമാണ് ഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസ്സദ്ദീഖീന വശ്ശുഹദാ എന്നുള്ള ആയത്ത്. മഅ എന്ന് പറഞ്ഞാൽ മിൻ എന്ന അർത്ഥത്തിലാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. വേറെയും ഉദാഹരണങ്ങളുണ്ട്, ഞാൻ ഒന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. പിന്നൊന്നുള്ളത് അള്ളാഹുവിനെയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു തിരുമേനിയും പിൻപറ്റുന്നതിനെ കുറിച്ചാണല്ലോ ഇവിടെ പറയുന്നത്. എന്നാൽ പൊതുവെ നബിമാരെ പിൻപറ്റുന്നതിനെ കുറിച്ച് വേറൊരു ആയത്തിൽ പറയുന്നുണ്ട്. സൂറത്തുൽ ഹദീദിലെ 20-ാമത്തെ ആയത്താണ്, വല്ലദീന ആമനു ബില്ലാഹി വറുസൂലിഹി ഉലൈക ഹുമുസ് സിദ്ദീഖൂന വശുഹദാഉ ഇൻദ റബ്ബിഹിം. ആരാണോ അള്ളാഹുവിനെ വിശ്വസിക്കുന്നത്, അതുപോലെ അവൻ്റെ പ്രവാചകന്മാരിൽ പൊതുവായിട്ട് റസൂൽ തിരുമേനി മാത്രം എടുത്ത് പറഞ്ഞിട്ടില്ല. ഉലായിക ഹുമുസ് സിദ്ദീഖൂന, അവർ സിദ്ദീഖുമാരും ശുഹദാക്കളുമായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ. അപ്പൊ സിദ്ദീഖുമാരുടെ കൂടെ എന്നുള്ള അർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് സിദ്ദീഖ് തന്നെ ആയിരിക്കും, ശുഹദാ തന്നെ ആയിരിക്കും എന്ന്. അപ്പം പൊതുവെ റസൂൽ തിരുമേനി അല്ലാതെ പൊതുവെ നബിമാരെ വിശ്വസിക്കുന്നത് കൊണ്ട് സിദ്ദീഖും ശുഹദാവും ഒക്കെ ആവാൻ സാധിക്കും. മുമ്പുള്ള സമുദായത്തിലും സിദ്ദീഖുമാരും ഉണ്ടായിരുന്നു, ശുഹദാക്കളും സാലിഹ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഉമ്മത്തിനുള്ള പ്രത്യേകത ഒമയുത്തിഇല്ലാഹ വർ റസൂല, അർ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നുബുവത്തിനെ കൂടി കൂട്ടി തന്നിട്ടുണ്ട്. സിദ്ദീഖിനും സാലിഹിനും ശുഹദാക്കും കൂടാതെ അവരിലുപരിയായി നുബുവത്ത് വരെ എത്താൻ പറ്റും എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. പിന്നെ അപ്പൊ ഇദ്ദേഹം നമ്മുടെ അസൈൻ സലാഹി സാഹബ് പറയുന്നത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആഖിറത്തിൽ കിട്ടുന്ന ഇനാമാണ്, ഇതിവിടെ അല്ല എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ഖുറാനിൽ ഇവിടെ ആയത്തിൽ ഇത് പറയുന്നില്ലല്ലോ. അദ്ദേഹം സമ്മതിച്ചു, ഖുറാനിൽ ഇവിടെ ആയത്തിൽ ഇത് പറയുന്നില്ല. Okay, complete. അപ്പൊ ഖുറാനിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം അക്കാര്യത്തോട് അദ്ദേഹം യോജിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഹദീസിൽ സബബുൻ നുസൂൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ മരിച്ചുപോയ ശേഷം സഹാബാക്കളൊക്കെ റസൂൽ തിരുമേനിയും സഹാബാക്കളുടെയും കൂടെ ആവുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയത്. അതുകൊണ്ട് സബബുൻ നുസൂൽ നോക്കിയിട്ടാവുമ്പോൾ അങ്ങനെ മനസ്സിലാക്കാമെന്നാണ്. അപ്പോൾ നമ്മുടെ അസൈൻ സലാഹി സാഹിബിന് ഒരിക്കലും എനിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. സബബുൻ നുസൂലല്ല ഒരായത്തിന്റെ എല്ലാം. ലാ നുൻകിറു സിഹത്ത ഹാദിഹി റിവായ ഇല്ല അന്ന സബബ നുസൂലിൽ ആയ യജിബ അൻ യകൂന ശൈഅൻ അഅദം മിൻ ദാലിക് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി ഇമാം റാസിയോട് അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് സബബ് നുസൂൽ ഇതാണെങ്കിൽ തന്നെ ഈ ആയത്തുള്ള ഉദ്ദേശം അതിനേക്കാളൊക്കെ ഉപരി മറ്റൊന്നാണ്. വഹുവൽ ബഅസു അല ത്വാഅത്തി വത്തർഗീബി ഫീഹ, റസൂൽ തിരുമേനി അള്ളാഹു റസൂലിനെ അനുസരിക്കാനുള്ള തർഗീബ് കൊടുക്കലാണ് ഇവിടെ ചെയ്യുന്നത്. ഫഇന്നക തഅലം അന്ന ഖുസൂസ السبب ലാ യഖ്ദഅ ഫി ഉമൂമിൽ ലഫ്സ് فهذه الآية عامة في حق جميع المكلفين وهو أن كل من أطاع الله وأطاع الرسول فقد فاز بالدرجات العالية والمراتب الشريفة عند الله تعالى. ഈ ആയത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് ആമാണ്, ഹുക്കും ആമാണ്, എല്ലാവർക്കും വേണ്ടിയുള്ളത്. അപ്പൊ അതുകൊണ്ട് ആരൊക്കെയാണോ അള്ളാഹുവിനെ അനുസരിക്കുന്നത്, അള്ളാഹു റസൂലിനെ അനുസരിക്കുന്നത്, ഫഖദ് ഫാസ ബിദ്ദറജാത്തിൽ ആലിയ വൽ മറാത്തിബ് ഷരീഫ, ഈ സ്ഥാനങ്ങളൊക്കെ അവർ അള്ളാഹുവിന്റെ അടുക്കൽ ഈ സ്ഥാനങ്ങളൊക്കെ കരസ്ഥമാക്കുന്നവരായിരിക്കുമെന്ന്. അപ്പൊ കൂടെ എന്ന് പറയുമ്പോൾ അവരുടെ കൂടെ എന്നുള്ള ആ മഴയത്ത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ആ ഒരു സബബ് നുസൂൽ വെച്ച് മാത്രം പറഞ്ഞ കാര്യമല്ല എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഞാനീ പറഞ്ഞ പോലെ ഇപ്പൊ അസൈൻ സലാഹി പറഞ്ഞ അല്ലാതെ മറ്റു രീതിയിൽ മുഫസ്സിർമാർ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും കൂടെ നോക്കേണ്ടതുണ്ട്.
അപ്പൊ ഇമാം റാസി പറഞ്ഞ ഞാനിവിടെ പറഞ്ഞു ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്. തർഗീബാണ്, ഇത്താഅത്ത് ചെയ്യാൻ വേണ്ടിയുള്ള, ഇത് അള്ളാഹിനെടുക്കുന്നവർ കരസ്ഥമാക്കുന്ന ആ അതിമഹത്തായ സ്ഥാനമാനങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അല്ലാതെ മരിച്ചു പോയ ശേഷം അവർ നോക്കി കണ്ടുകൊണ്ട് ദൂരത്തിരുന്ന് അല്ല അടുത്തിരുന്നുകൊണ്ട് ആ സുഹബത്തിൽ കാണാൻ പറ്റും അല്ലെങ്കിൽ അവരുടെ കൂടെ ഇരിക്കാൻ പറ്റും എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. അത് വേറെ. അള്ളാഹ് കൊടുക്കുന്ന, മരിച്ചുപോയ ശേഷം അള്ളാഹു ഓരോരുത്തർക്കും അവരുടേതായ പിന്നെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തിയായി കൊടുക്കാറുണ്ട് മോമിനിങ്ങൾക്ക്. അത് ഓരോരുത്തർക്കും വെവ്വേറെ രീതിയിലായിരിക്കും. അത് ആ അർത്ഥമില്ല നമ്മൾ പറയുന്നില്ല. ഇമാം റാഗിബ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് തഫ്സീർ പറഞ്ഞ സ്ഥലത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, മൻ അതാ അല്ലാഹ വറസൂലഹു മിൻകും അൽഹഖഹു അല്ലാഹു ബില്ലദീന യുഖ്ദിമുഹും മിമ്മൻ അൻഅമ അലൈഹിം മിനൽ ഫിറഖിൽ അർബഇ ഫിൽ മൻസിലത്തി വസ്സവാബ്. അള്ളാഹുവിനെയും റസൂലിനെയും ശരിയായി അനുസരിക്കുന്നവരെ അള്ളാഹു മുമ്പ് കഴിഞ്ഞു പോയ ഈ നാല് ഗ്രൂപ്പുകളിലും നാല് തരത്തിലുള്ള പിന്നെ അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കിയവരുടെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തുന്നതായിരിക്കും. ഫിൽ മൻസിലത്തി വസ്സവാബ്, അതേ സ്ഥാനം കൊടുത്തുകൊണ്ടും അതേ സവാബ് കൊടുത്തുകൊണ്ടും. അൻ നബിയു ബിൻ നബി വസുദ്ദീഖ് ബി സുദ്ദീഖ് വശഹീദ് ബി ഷഹീദ് വസ്സാലിഹ് ബി സാലിഹ്. നബിമാര് മുമ്പുണ്ടായ നബിമാരുടെ കൂടെ, ഈ ഉമ്മത്തിലുള്ള നബി മുമ്പുള്ള ഉമ്മത്തിലെ നബിമാരുടെ കൂടെ, സിദ്ദീഖ് മറ്റ് സിദ്ദീഖുമാരുടെ കൂടെ, ഷഹീദ് മറ്റ് ഷഹീദുമാരുടെ കൂടെ, സാലിഹ് മറ്റ് സാലിഹ്യങ്ങളുടെ കൂടെയാണ്. അതാണ് ഹസുന ഉലായിക റഫീഖ്. ആ റിഫ്ഖത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ അത് ഇമാം റാഗിബ് റഹ്മത്തുള്ളാഹി ഈ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, തഫ്സീറിനെ കുറിച്ച് പറയുമ്പോൾ ആരാണോ ഇവിടെ ഈ കാര്യം മനസ്സിലാക്കിയിരിക്കുന്നത്, അതായത് ലാ നബിയ്യ ബഅദി എന്ന് പറഞ്ഞാൽ ഇനി മുത്ലഖായിട്ടൊരു നബി വരില്ല എന്ന് അവരാ രൂപത്തിൽ തഫ്സീർ പറഞ്ഞിട്ടുണ്ടാവും. ആരാണോ ഈ കാര്യം മനസ്സിലാക്കിയത് അവിടെ മുസ്തസ്ന ഉണ്ട്, ഈ ഉമ്മത്തിൽ നിന്ന് അകത്തുനിന്നുള്ള റസൂൽ തിരുമേനി പിൻപറ്റിക്കൊണ്ട് വരുന്നവർക്ക് വരാമെന്നുള്ള കാര്യമുണ്ട്. അവരവിടെ മുസ്തസ്നയായിട്ട് ആ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ തഫ്സീറുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് വിധത്തിൽ തഫ്സീർ പറഞ്ഞവരും ഉണ്ടായിരിക്കും. പക്ഷെ ഈ ആയത്തിൽ എൻ്റെ ചോദ്യം ഇതായിരുന്നു, ഈ മൂന്ന് അനുഗ്രഹങ്ങൾ ഈ ഉമ്മത്ത് കിട്ടുന്നുണ്ട്, നാലാമത്തെ എന്തുകൊണ്ട് കിട്ടുന്നില്ല? അങ്ങനെയാണെങ്കിൽ അള്ളാഹ് എന്തിനാണ് ഈ ആയത്തിൽ ഈ നാലാമത്തെ പദം ഉപയോഗിച്ചത്? അതായത് ഞാൻ ചോദിച്ച ചോദ്യം. കാരണം അസൈൻ സലാഹിയെ പോലുള്ള പല പണ്ഡിതന്മാരും ഈ കാര്യം മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് തഫ്സീറുൽ മനാറിൽ റഷീദ് റിദാ സാഹിബ്, അദ്ദേഹത്തിന്റെ തഫ്സീറാണ് അറിയപ്പെട്ടതാണ് തഫ്സീറുൽ മനാർ, ഈജിപ്തിൽ നിന്നുള്ള തഫ്സീറാണ്. അതിൽ അദ്ദേഹം ഈ ആയത്തിന് തഫ്സീർ കൊടുത്ത സ്ഥലത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വായിച്ചർത്ഥം പറയാം.
റഷീദ് റിദ സാഹിബ് തഫ്സീർ മനാറിൽ പറയുന്നതിന്റെ ചുരുക്കം, ഇങ്ങനെയുള്ള നാല് അനുഗ്രഹങ്ങൾ അള്ളാഹ് കൊടുക്കാറുണ്ട്, മുമ്പുള്ളവർക്കും കൊടുത്തിട്ടുണ്ട്, ഈ ഉമ്മത്തിലും അള്ളാഹ് കൊടുക്കും. എന്നിട്ട് ഖിയാമത്ത് ദിവസം അവർ ഒന്നിച്ചു കൂട്ടുകയും ചെയ്യും. ഹഉലായിൽ അസ്നാഫുൽ അർബഅ ഹും സഫാത്തുല്ലാഹി മിൻ ഇബാദി വഖദ് കാനൂ മൗജൂദീന ഫീ കുല്ലി ഉമ്മ വമൻ അതാഅ അല്ലാഹു വറസൂല മിൻ ഹാദിഹിൽ ഉമ്മത്തി കാന മിൻഹും വഹുശിറ യൗമൽ ഖിയാമത്തി മഅഹും എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ് ഈ ഉമ്മത്തിൽ, അവർക്ക് അർഹതപ്പെട്ടതാണ്, തീർച്ചയായും ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാണ്, لأنه وقد ختم الله النبوة والرسالة لا بد أن يرتقي في الاتباع إلى درجة أحد الأصناف الثلاث. അതായത് ഖത്തം അല്ലാഹു, അള്ളാഹു നുബുവത്തിനെ ഖത്തം ചെയ്തിട്ടുണ്ട്, റിസാലത്തിനെയും. അതുകൊണ്ട് തീർച്ചയായും താഴെ പറയുന്ന മൂന്ന് സ്ഥാനമാനങ്ങളുടെ ഒന്നിലേ എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ, നാലിലും എത്തിപ്പെടാൻ സാധിക്കില്ല. അസ്സുദ്ദീഖീന വശുഹദാ വസ്സാലിഹീന. അപ്പൊ ഈ ഉമ്മത്തിൽ ആവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആയത്തിന്റെ തഫ്സീർ പറഞ്ഞിട്ട് അദ്ദേഹം അവസാനം കൊണ്ടുപോയി പറയുന്നത് എന്താണ്? പക്ഷേ മൂന്നെണ്ണത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ, സിദ്ദീഖും ശുഹദാ സാലിഹും. കാരണം ഖത്തം അല്ലാഹു നുബുവ, നുബുവത്തിന് അള്ളാഹ് ഖത്തം ചെയ്തിരിക്കുന്നു എന്ന്. അപ്പൊ അങ്ങനെ അള്ളാഹ് അറിയണമെങ്കിൽ എന്തിനാണ് ഈ ആയത്തിൽ ഈ നാലാമത്തെ പദം കൊടുത്തത്? അതായത് ഞാൻ ചോദിച്ചത് ഹസൻ സലാഹി സാഹിബിനോട്. അപ്പൊ ഇങ്ങനെയുള്ള തഫ്സീർമാരാണ് ചിലർ പറയുന്നതൊക്കെ. അള്ളാഹ് കൃത്യമായി നാല് സ്ഥാനമാനം കൊടുക്കുന്നു, അല്ല മൂന്നെണ്ണം കിട്ടും, ഒന്ന് കിട്ടില്ല എന്ന് പറയാൻ അങ്ങനെയാണെങ്കിൽ ഈ ആയത്തിന്റെ ആവശ്യം എന്താണ്? ആഖിറത്ത് വെച്ച് കൊടുക്കുന്ന നാമിനെ കുറിച്ചാണെങ്കിൽ മാത്രമാണ് ഇങ്ങനെ വേറെ ആയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനായിട്ട് മാത്രമാണല്ലോ പറഞ്ഞ ആയത്തുകളുണ്ട്. അപ്പൊ ഈ നുബുവത്തിന്റെ വാസ്തവം മനസ്സിലാക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അവരങ്ങനെയുള്ള തഫ്സീർ പറഞ്ഞു. ഇത് മനസ്സിലാക്കിയ പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ശരീഅത്തോടു കൂടി ആരും വരാനില്ല, ഈ ഉമ്മത്തിന്റെ പുറത്തുനിന്ന് ആരും വരില്ല എന്നൊക്കെ അവർ പറയാൻ കാരണം അവരുടെ ദൃഷ്ടിയിൽ ഈ ഉമ്മത്തിൽ നബിയുല്ലാഹി ഈസ ഇബ്നു മറിയം വരും, റസൂൽ തിരുമേനി പ്രവചിച്ചതാണ്, ഈ ഉമ്മത്തിൽ നിന്നായിരിക്കും വരുന്നത്, അദ്ദേഹത്തിന് നബി തിരുമേനിക്കിടയ്ക്ക് പ്രവാചകൻ വേറെ നബിമാരില്ല എന്നൊക്കെ നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹും റസൂലും പറഞ്ഞൊരു കാര്യത്തെ സ്ഥാപിക്കുന്ന വിധമല്ലാതെ അതിനെതിർത്തുകൊണ്ട് പറയുന്ന തഫ്സീറുകൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ആയത്തിൽ നമ്മൾ പറയുന്ന കാര്യം മനസ്സിലാക്കിയ തഫ്സീർമാർ അതുണ്ട്, അതല്ലാത്ത മുഫസ്സിർമാരും ഉണ്ട്. അപ്പൊ ഇന്നും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഞാനിവിടെ ഒരു പിന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാം. വീഡിയോ പറഞ്ഞാൽ ഈ ആയത്തുമായി ബന്ധപ്പെട്ടതാണ്. ആ വീഡിയോയിൽ നോക്കുക, ഒരു ഉസ്താദ് കുട്ടികളെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്യുന്നത് അറബിയിൽ. അള്ളാഹിന്റെ അടുത്ത് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ ഏതൊക്കെയാണ്, കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണ് എന്നിട്ട് പറഞ്ഞ സിദ്ദീഖാണെന്ന്, നുബുവത്തല്ല. എന്നിട്ട് ആയത്തോടാണ് അദ്ദേഹം വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം നബിയീൻ അന്നബി ഇൻസ, നബിയെ കുറിച്ച് പറഞ്ഞ ഇൻസ മറന്നോ, അതൊരിക്കലും കിട്ടില്ല എന്നിട്ട് അടുത്ത കാര്യങ്ങൾ എണ്ണി പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യം സ്ഥാപിക്കാൻ ഈ ആയത്ത് വേണം, എന്നാൽ ആയത്തിന്റെ ഒരു ഭാഗത്തെ വെട്ടിമാറ്റി കളയും വേണം. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടിൽ പെട്ടിരിക്കുകയാണ് നമ്മുടെ ഉമ്മത്തിലുള്ള ആളുകൾ.
شباب، شنو أعلى منزلة يصلها المؤمن؟ أعلى منزلة ليس الشهادة، ليس الصالحين. صح، في واحد أجاب صحيح، بس أنا أحب الإجابة تكون يعني بترتيب، يعني كل واحد يرفع. أي. أعلى شيء مرتبة الصديقية. فأولئك مع الذين أنعم الله عليهم من النبيين. هل ممكن أنك أنت تكون نبي؟ انسى، خلاص انتهى. النبي صلى الله عليه وآله وسلم خاتم الأنبياء والمرسلين، والنبوة أصلا اصطفاء من الله جل جلاله لمن يشاء من عباده. الله يصطفي من الملائكة رسلا ومن الناس، اصطفى الله جل جلاله وانتهت النبوة بخاتم الأنبياء والمرسلين سيدي رسول الله صلى الله عليه وسلم. طيب، فأنت خلاص انسى هذا الموضوع أنك أنت راح تكون نبي. شو اللي تحته؟ فأولئك مع الذين أنعم الله عليهم من النبيين والصديقين. شوفوا الصديقين والشهداء والصالحين وحسن أولئك رفيقا. تحت الأنبياء مباشرة مرتبة الصديقية. في أمة محمد صلى الله عليه وآله وسلم سيد الصديقين هو أبو بكر رضي الله عنه، صاحب النبي صلى الله عليه وآله.
അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതും അതുപോലെ തന്നെ ചില തഫ്സീറുകളിലൊക്കെ പറയുന്നത് നമ്മുടെ അസൈൻ സ്വലാഹി സാഹിബ് വിശ്വസിക്കുന്നത് പോലെ ഈ സ്ഥാനമാനങ്ങളിൽ മൂന്നെണ്ണം കിട്ടും, ഒന്ന് കിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്കിവിടെ പ്രത്യേകം മനസ്സിലാക്കാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ, അള്ളാഹ് തരുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ നമ്മുടെ കൈകളാൽ വേണ്ടെന്ന് പറയുന്ന രീതിയാണ് ഈ കാണുന്നതൊക്കെ തന്നെ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറ അൻഫാലിൽ ഇക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ذلك بأن الله لم يكن مغيرا نعمة أنعمها على قوم حتى يغيروا ما بأنفسهم وأن الله سميع عليم. ഒരു ജനതയുടെ സ്ഥിതിയിൽ അവർ സ്വയം മാറ്റം വരുത്തുന്നവരെ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹത്തിൽ അവൻ മാറ്റം വരുത്തില്ല.
ഏറ്റവും വലിയ നിഅമത്ത് നുബുവത്താണല്ലോ. ഇപ്പൊ ജനങ്ങൾ തന്നെ വേണ്ട എന്ന് വെക്കാണ് ചെയ്യുന്നത് എന്നാണ് ഈ പറയുന്നത്. എന്നിട്ട് അടുത്ത ആയത്തിൽ പറയുന്നത് കദഅബി ആലി ഫിർഔന വല്ലദീന മിൻ ഖബ്ലിഹിം, ഫിർഔന്റെ ആളുകളുടെയും അവർക്ക് മുമ്പുള്ളവരുടെയും നടപടി പോലെ തന്നെ എന്ന്. അപ്പൊ ഫിർഔന്റെ ആളുകൾ ഇങ്ങനെ തന്നെ ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കൊക്കെ യൂസുഫ് നബിയായി ബന്ധപ്പെട്ട ആയത്ത് ഓതുന്നത്. വലഖദ് ജാഅക്കും യൂസുഫു മിൻ ഖബ്ലു ബിൽ ബയ്യിനാതി ഫമാ സിൽതും ഫീ ശക്കിൻ മിമ്മാ ജാഅക്കും ബിഹി ഹത്താ ഇദാ ഹലക ഖുൽതും ലൻ യബ്അസ അല്ലാഹു മിൻ ബഅദിഹി റസൂലാ കദാലിക യുദില്ലുല്ലാഹു മൻ ഹുവ മുസ്രിഫുൻ മുർതാബ്. യൂസുഫ് നബി കാലത്തെക്കുറിച്ച് പറഞ്ഞ അള്ളാഹു പറയണം, അദ്ദേഹം മരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു അള്ളാഹു അദ്ദേഹത്തിന് ശേഷം ഒരിക്കലും ഒരു ദൂതനെയും അയക്കുകയില്ല എന്ന്. പ്രകാരം അതിര് കവിഞ്ഞ് പ്രവർത്തിക്കുന്നവരും സംശയാലുക്കളും വഴി പിഴച്ചവരാണെന്ന് അള്ളാഹ് തീരുമാനിക്കുന്നു എന്ന്. അപ്പൊ അത് തീരുമാനിക്കുന്ന ആ തീരുമാനമാണ്, അത് എന്നേക്കുള്ളൊരു പാഠമാണത്. അപ്പൊ ആ പാഠമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്കാണ് ഈ വിശ്വാസവും ഈ ചിന്താഗതിയൊക്കെ മാറുന്നത്. ഏതായാലും ഈ ഒരായത്തിന് മാത്രമേ ഇപ്പോൾ ഞാൻ തൽക്കാലം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിൻ്റെ മറുപടി വന്നതിന് ശേഷം ഇൻഷാ അല്ലാഹ് ഒരു ചർച്ച ഒരു പരിധിവരെ എത്തുമ്പോൾ അടുത്ത ഭാഗത്തേക്ക് നീങ്ങായിരിക്കും നല്ലത്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോരോ പോയിന്റ് ആയിരിക്കും കൂടുതൽ സംസാരിക്കാൻ നല്ലത്. ബാക്കിയുള്ള പറഞ്ഞ ആയത്ത് വേറെ ഉണ്ട്, അതുകൊണ്ട് വേറെ ഹദീസ് ഉണ്ട്, ഇതൊക്കെ വിശദീകരിക്കാനുണ്ട്. ഏതായാലും ഓരോന്നോരോന്നായിട്ടാണെങ്കിൽ ഒന്നുകൂടി എളുപ്പമായിരിക്കും. അതുകൊണ്ട് തൽക്കാലം ഞാനിവിടെ ഇപ്പോൾ നിർത്തുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.